പപ്പായ കൃഷിയിലൂടെ മികച്ച വരുമാനം കണ്ടെത്തുകയാണ് തൊടുപുഴ നെടിയശാല സ്വദേശിയായ സാജൻ. വിദേശ ജനുസിൽപ്പെട്ട red lady papaya കൃഷിയാണ് സാജന് മികച്ച വരുമാനം നേടിക്കൊടുക്കുന്നത്. പപ്പായ മാത്രമല്ല, വർഷം മുഴുവൻ വിളവ് തരുന്ന ആയുർജാക്ക് പ്ലാവുകളും നാരകവുമൊക്കെ സാജന്റെ കൃഷിയിടത്തിൽ സമൃദ്ധമായി വളരുന്നു. സാജന്റെ മൂന്നര ഏക്കറോളം വരുന്ന കൃഷിയിടത്തിലെ ഏറ്റവും പ്രധാനം റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം ആരംഭിച്ച ഈ കൃഷിയിലൂടെ മികച്ച വരുമാനമാണ് സാജൻ നേടിയിരിക്കുന്നത്. ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കാലടിയിലെ സർക്കാർ ഫാമിൽ നിന്നാണ് തൈകൾ വാങ്ങിയത്. ശരിയായ രീതിയിൽ നട്ടുപരിപാലിച്ചാൽ എട്ട് മാസത്തിനുള്ളിൽ വിളവെടുക്കാനാകുമെന്നാണ് സാജന്റെ അനുഭവം.
ഞാൻ നെടിയശാലയിൽ എൻ്റെ കൃഷിയിടത്തിൽ ഒരു അഞ്ഞൂറ് red lady papaya കൃഷി ചെയ്തു. പപ്പായ തൈ വാങ്ങിച്ചത് കാലടി സർക്കാരിൻ്റെ ഫാമിൽ നിന്നാണ് മേടിച്ചത്. ഒരു തൈക്ക് നാൽപ്പത് രൂപ വിലയാണ്. ഒരു ആറടി അകലത്തിൽ ആണ് ഇത് നട്ടത്. നാല് അഞ്ച് മാസമായപ്പോഴത്തേക്കും ഇത് പൂവായി. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എട്ടാം മാസത്തിൽ കായായി. ഒമ്പത് മാസമായപ്പോഴത്തേക്കും കാ പറിക്കാൻ തുടങ്ങി. നല്ല വിളവാണ്. മാർക്കറ്റിൽ ഇരുപത്തഞ്ച് രൂപ വില കിട്ടും. കാ തൊടുപുഴ കാർഡ്സിലാണ് കായ കൊടുക്കുന്നത്. വളരെ ലാഭകരമായ ഒരു ബിസിനസ്സാണ്. നമുക്ക് കൂടുതൽ മുതൽ മുടക്ക് കുറവാണ്, ലാഭം കൂടുതലാണ്. ഒരു പപ്പായയിൽ ശരാശരി നാല് നാലര അഞ്ച് കിലോ വരെയുള്ള തൂക്കമുള്ള കായ ഉണ്ടായിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ ഇതിന് നല്ല ഡിമാൻഡാണ്.
വിദേശ ഇനമായ റെഡ് ലേഡി മൂത്തു പഴുത്താൽ അതിന്റെ ഉൾവശം ചുവപ്പാണ്. ഇതായിരിക്കാം റെഡ് ലേഡി എന്ന പേരിന് കാരണവും. ഏകദേശം രണ്ടര മീറ്ററോളം ഉയരമുള്ള ഈ ചെടിയുടെ അടിമുതൽ മുടി വരെ പപ്പായ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. പപ്പായയ്ക്ക് പുറമെ പ്ലാവ്, റംബൂട്ടാൻ, തെങ്ങ്, നാരകം തുടങ്ങി വിവിധ ഇനങ്ങൾ സാജന്റെ കൃഷിയിടത്തിലുണ്ട്. തന്റെ കൃഷിയിടത്തിലെ ഒരു നാരകത്തിൽ നിന്നു മാത്രം ഈ വർഷം ഇരുപത്തി അയ്യായിരം രൂപയോളം വരുമാനം ലഭിച്ചതായും സാജൻ പറയുന്നു. പതിറ്റാണ്ടുകളായി ചെയ്തു വന്നിരുന്ന കൃഷിരീതിയിൽ നിന്നും വ്യത്യസ്തമായി ബഡ് ചെയ്തെടുത്ത ഹൈബ്രിഡ് തൈകളാണ് ഇവിടെയുള്ളതിൽ ഭൂരിഭാഗവും. ഇതിനു പുറമെ അധികം ഉയരവും ശിഖരങ്ങളുമില്ലാതെ കുറഞ്ഞ കാലയളവിനുള്ളിൽ കായ്ച്ചു തുടങ്ങുന്നതുമായ ഇനത്തിൽപ്പെട്ട ആയുർജാക്ക് എന്ന പ്ലാവുകളും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന ഇവ പന്ത്രണ്ട് മാസവും വിളവ് തരും.
നേരത്തെ മുതലുണ്ടായിരുന്ന റംബൂട്ടാൻ മരങ്ങൾക്ക് പുറമെ എൻ എയ്റ്റീൻ ഇനത്തിൽപ്പെട്ട പുതിയ ഇനം തൈകൾ കൂടി ഇവിടെ നട്ടിട്ടുണ്ട്. കൂടാതെ ഹൈബ്രിഡ് തെങ്ങിൻ തൈകളാണ് ഈ പുരയിടത്തിൽ ഏറെയെന്നതും മറ്റൊരു പ്രത്യേകത.
നാരകം, വടുകപ്പുളി നാരകം, അത് ബഡിനാണ്. ഈ ഈ വർഷം ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിരായിരം രൂപ ഒരു ഒരു നാരകത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ ആയുർജാക്ക് ഇനത്തിൽപ്പെട്ട പ്ലാവും കൃഷി ചെയ്തിട്ടുണ്ട്. പ്ലാവ് നട്ടിട്ട് എട്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പം ചക്ക ആയി കഴിഞ്ഞു. ഈ ചക്ക നല്ല രുചിയുള്ള ചക്കയാണ്. ഈ പ്ലാവും കാലടിയിൽ നിന്നാണ് വാങ്ങിച്ചത്. മറ്റേ റംബൂട്ടാനുണ്ട്. ഡീൻഡൂറ്റ് തെങ്ങൊരു അറുപതെണ്ണം കൃഷി ചെയ്തിട്ടുണ്ട്. അത് കായ്ച്ചു തുടങ്ങി. മൂന്നര വർഷമായപ്പോഴത്തേക്കും തെങ്ങ് കായ്ച്ചു തുടങ്ങി. റംബൂട്ടാൻ ഒരു അറുപത് റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്. പതിനാല് വർഷമായതുകൊണ്ട് ഒരു വർഷമായതുണ്ട്. മറ്റ് കൃഷി എന്ന് പറഞ്ഞാൽ ഞാവൽ വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഇനങ്ങൾ മാങ്കോസ് ഉണ്ട്.
കൃഷിയും കാർഷിക മേഖലയും നിരവധിയായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ പോലും കാർഷിക മേഖല തന്നെയാണ് സാജന്റെ പ്രധാന വരുമാന മാർഗം. തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ മികച്ച പരിപാലനവും ശ്രദ്ധയും നൽകിയാൽ മണ്ണിൽ പൊന്നു വിളയിക്കുവാൻ കഴിയുമെന്ന് ഈ കർഷകൻ സ്വന്തം അനുഭവത്തിലൂടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.